മൊയ്തീൻ ശേഖിനെ സംബന്ധിച്ചിടത്തോളം, മരിച്ചുപോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അബൗദികമായ അത് കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തു എന്നുള്ളതാണ് തെളിവുണ്ടാകേണ്ടത്.
അതെ,
അത് കൊടുക്കാൻ കഴിയില്ലെന്ന ചോദ്യം അപ്രസക്തമാണ്.
അപ്പോൾ ഈ കുരുവട്ടൂരിസത്തിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മക്കയിലെ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്ന അറബികൾക്കുണ്ടായിരുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തെക്കാളും കടുത്ത ഷിർക്കൻ വിശ്വാസമാണ് ഈ കുടു കുരുവട്ടൂരിസത്തിലൂടെ ഈ സമൂഹത്തിലേക്ക് ഇവർ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം ഈ അടുത്ത സമയത്തൊക്കെ നമ്മൾ കുറച്ചധികമായി കേൾക്കുന്നൊരു കാര്യമാണ് കുരുവട്ടൂർ, കുരുവട്ടൂരിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും പല ആളുകളും അത്തരം വിഷയങ്ങൾ ചർച്ചക്കെടുക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ഈ ഒരു വിഷയം ചർച്ച അതിൻ്റെ ആ തുടക്ക സമയത്തു തന്നെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഈ കുരുവട്ടൂരിസം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിൽ നിന്ന് നമുക്ക് ചർച്ച ആരംഭിക്കാമെന്ന് തോന്നുന്നു. ശബീബ് സ്വലാഹി.
കുരുവട്ടൂർ അല്ലെങ്കിൽ കുരുവട്ടൂരിസം എന്നൊക്കെ പറയുമ്പോൾ കുരുവട്ടൂർ അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന, അതല്ലെങ്കിൽ കുരുവട്ടൂർ ഹക്കീം എന്ന് പറയുന്ന ഒരു മുസ്ലിയാരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ചർച്ച മുന്നോട്ട് പോകാറുള്ളത്. ഇപ്പോൾ സി എം മടവൂര് എന്ന് പറയുന്ന മടവൂരിലുണ്ടായിരുന്ന ഒരു വ്യക്തി നമുക്കൊക്കെ അറിയാം, പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് മരിച്ചുപോയ ആളാണ്. അയാൾ അള്ളാഹുവിൻ്റെ സ്ഥാനത്താണെന്നും അതല്ലെങ്കിൽ അനല്ല ഞാൻ തന്നെയാണ് അള്ളാഹു എന്നും അതുപോലെ തന്നെ അള്ളാഹുവിനുള്ള സിഫത്തുകളും അള്ളാഹുവിനുള്ള അഫ്ആലുകളുമൊക്കെ അയാൾക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ മുദബ്ബിറുൽ ആലമാണ്, അപ്പോൾ ലോകത്തെ നിയന്ത്രിക്കുന്നവനാണെന്ന് പറഞ്ഞു വന്ന് അള്ളാഹുവിൻ്റെ ലൗഹിൽ വരെ ഇടപെടാൻ കഴിയുന്ന ആളാണ് എന്ന് വരെ പച്ചക്ക് മലയാളികളുടെ ഇടയിൽ പറയുകയും എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തെ പൂർണ്ണമായും ഷിർക്കിലേക്ക് കൊണ്ടുപോകുവാനുള്ള ഒരു ത്വരീഖത്ത്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഗൗരവത്തെ സലഫി പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെയുള്ള സമസ്തക്കാരടക്കമുള്ള ആളുകൾ ഇതെന്തല്ല ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് വലിയൊരു തിരിച്ചറിവാണ് നമുക്കൊക്കെ നൽകുന്നത്. കാരണം മുസ്ലിം ഉമ്മത്തിനൊരിക്കൽ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഇവരിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പ്രധാനമായും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ മൂന്നായി തരംതിരിച്ചത് കാണാൻ കഴിയും. തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുൽ അസ്മാ വ സിഫാത്ത് എന്ന് പറയാം. ഈ മൂന്ന് തൗഹീദിലും ഇവർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. റുബൂബിയത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവും നിയന്താതാവും റാസിക്കും ഒക്കെ അള്ളാഹു ആണെന്ന്, അത് അള്ളാഹുവിന് മാത്രമുള്ള കാര്യങ്ങളാണെന്നുള്ള വിശ്വാസമാണ്.
ഇവിടെ ഒരു മനുഷ്യൻ, കേവലം ഒരു മനുഷ്യൻക്കാണ് ഈ പറഞ്ഞ പ്രപഞ്ചത്തിൻ്റെ എല്ലാം നിയന്ത്രിക്കുവാനുള്ള കഴിവ്.
ഈ പറയാ എല്ലാ കഴിവും.
മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ അർഷും കുർസിയും അതുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അള്ളാഹു അല്ലാത്തത്, മാ സിവല്ല എന്നാണ് ആലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അല്ലല്ലാത്തത് ആലമാണ്. അപ്പോൾ അല്ലല്ലാത്തതിനെ മൊത്തം നിയന്ത്രിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് തൗഹീദ് റുബൂബിയയിലാണ് പിഴവ് സംഭവിച്ചത്. തൗഹീദ് റുബൂബിയയിൽ പിഴവ് സംഭവിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമെന്നോണം തൗഹീദ് ഉലൂഹിയയിലും ഇവർക്ക് പിഴവുകൾ വന്നു. കാരണം അള്ളാഹുവിനോട് ചോദിക്കാവുന്ന ഏത് ചോദ്യവും ഇത്തരം ആളുകളോട് ചോദിക്കാമെന്നുള്ളിടത്തേക്ക് എത്തി. സമൂഹത്തെ തനിച്ച ഷിർക്കിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളെക്കാൾ വലിയ ഷിർക്കിലാണ് ഇവരെന്ന് പറഞ്ഞാൽ അതൊരിക്കലും അത് ഏറെയാവുകയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മക്കയിലെ മുശ്രിക്കുകളുടെ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും അള്ളാഹുവിനെ അവർ വിളിക്കുമായിരുന്നു. അതേസമയത്ത് അവരുടെ സുഖജീവിതങ്ങളുടെ ഇടയിലാണ് അവരെന്താക്കാറുള്ളത്, അള്ളാഹുവിനെ മറന്ന് മറ്റുള്ളവരെ വിളിക്കാറുള്ളത്. അപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഖവായിദുൽ അർബ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ അൽ ഖായിദത്തു റാബിഅത്തു എന്ന് പറഞ്ഞ് നാലാമത്തെ കായിദയായിക്കൊണ്ട് പറയുന്നത് കാണാം, അന്ന മുശ്രിക്കി സമാനിന അഗ്ലലു ശിർക്കൻ മിനൽ അവ്വലീൻ. നമ്മുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഷിർക്ക് ചെയ്യുന്ന ആളുകൾ അവർ ആ പഴയ കാലഘട്ടത്തിൽ ഷിർക്ക് ചെയ്തിരുന്ന ആളുകളെക്കാൾ ഗൗരവകരമായ ഷിർക്ക് ചെയ്യുന്ന ആളുകളാണ്. കാരണം ലിഅന്നൽ അവ്വലി ലിഅന്നൽ അവ്വലീന യുശ്രിക്കൂന ഫിർ റഖാഇ വയുഖ്ലിസൂന ഫിശ്ശിദ്ദ. റഖാഇൻ്റെ അവരുടെ ക്ഷേമകാലഘട്ടത്തിലാണ് അവർ ഷിർക്ക് ചെയ്തത് എങ്കിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ അള്ളാഹുവിനോട് മാത്രമായിരുന്നു അവർ പ്രാർത്ഥിച്ചിരുന്നത്. വ മുശ്രിക്കു സമാനിന ഷിർക്കുഹും ദായിമുൻ ഫിർ റഖാഇ വഷിദ്ദത്തി. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ മുശ്രിക്കീങ്ങളെന്ന് പറയുന്ന അല്ലെങ്കിൽ ഷിർക്ക് ചെയ്യുന്ന ആളുകൾ അവർ റഖായിലും ക്ഷേമത്തിൻ്റെ സമയത്താണെങ്കിലും പ്രയാസത്തിൻ്റെ ഘട്ടത്തിലാണെങ്കിലുമൊക്കെ അവർ അള്ളാഹു അല്ലാത്തവരോടാണ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട്
ഇത് ഷെയ്ഖ് ഇത് ഷെയ്ഖിൻ്റെ കാലത്ത് പിന്നെ വെച്ചിട്ടാണ് പറയണത്.
ആ ആ മാത്രമല്ല,
ആയിരം വർഷം മുമ്പുള്ള വിഷയമാണ്.
അതെ
അതെ മാത്രമല്ല അദ്ദേഹം അത് അതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിച്ചുകൊണ്ടാണ് പറയേണ്ടത്. വിശുദ്ധ അദ്ദേഹം പറയുന്നത് കാണാം, ഫഇദാ റക്കിബു ഫിൽ ഫുൽക്കി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രികൂൻ. വിശുദ്ധ ഖുർആനിലെ ആ ഷെയ്ഖിൻ്റെ പ്രത്യേകതയാണ്, മൂപ്പര് എന്ത് തന്നെ ഒരു ഉദ്ധരണി കൊണ്ടുവരണമെങ്കിലും അതിന് വിശുദ്ധ ഖുർആനിൽ നിന്നൊരു തെളിവ് കൊണ്ടുവരും, ഹദീസിൽ നിന്ന് തെളിവ് കൊണ്ടുവരും, അതുപോലെ തന്നെ മുൻഗാമികളായ സലഫി സലഫുകളായ ഉലമ ഉലമാക്കളിൽ നിന്നുള്ള ഉദ്ധരണികൾ കൊണ്ടുവരും. അപ്പോൾ ഈ കുരുവട്ടൂരിസത്തിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മക്കയിലെ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്ന അറബികൾക്കുണ്ടായിരുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തെക്കാളും കടുത്ത ഷിർക്കൻ വിശ്വാസമാണ് ഈ കുടു കുരുവട്ടൂർ ഈ സമൂഹത്തിലേക്ക് ഇവർ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഇവരെ തിരിച്ചറിയുകയും ഇവരെ എല്ലാ അർത്ഥത്തിലും ഇവരുടെ ഷെറുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അവരെ ആ എന്താ ശരിയായ അഖീദയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ്.
മാത്രമല്ല, ഇത് ഇങ്ങനത്തെ ഒരു വിശ്വാസം നമ്മൾ സാധാരണ കേൾക്കുകയൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് തനിച്ച ഈ റാഫിദി ഷിയാക്കളിൽ നിന്ന്, കാരണം അവരുടെ ഇമാമിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്നത് അവരുടെ ഇമാമിങ്ങളാണെല്ലാം. അള്ളാഹു അമ്പിയാക്കന്മാരേക്കാൾ ഇപ്പോൾ ഖുമൈനി അദ്ദേഹത്തിൻ്റെ പിന്നെ ഇസ്ലാമിക് ഗവൺമെൻറ് എന്ന് പറയുന്ന പുസ്തകത്തിൽ കാണാം, ഫൈനൽ അയിമത്തിന മഖാമൻ ലാ യബ്ലഗു മലക്കുൻ മുഖറബുൻ വലാ നബി മുർസലുൻ. ഒരു അയക്കപ്പെട്ട പ്രവാചകനോ അല്ലെങ്കിൽ ഒരു മലക്കിന് പോലും എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥാനമാണ് അവരുടെ ഇമാമിങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാർ വരെ അവിടെ ഇമാമിന് താഴെയാണ്.
ഇമാമുകൾക്ക്. അതെ
അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സൃഷ്ടികളിൽ ആ എല്ലാം നിയന്ത്രിക്കുന്ന വിശ്വാസം, അലി റളിയല്ലാഹുവിനെ നിയന്ത്രിച്ചു. ഇത് ഏറ്റവും അപകടകരമായൊരു ഇത് രീതി എന്താ ചോദിച്ചാൽ, ഇവർ അനല്ലാ എന്ന് വരെ, അഥവാ ഞാൻ തന്നെയാണ് അള്ളാ എന്ന് സി എം മടവൂർ പറഞ്ഞു എന്ന് ഇവർ പരസ്യമായി പ്രസംഗിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ ഞാനാണ് പടച്ചവൻ എന്ന് പറയുമ്പോൾ അത് ഒന്നുകിൽ അയാൾ പിന്നെ മനഃപൂർവ്വം പറഞ്ഞതായിരിക്കാം. ഇപ്പം ഹല്ലാജൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ കാഫറാണ്.
അതെ
കാരണം അനല്ലാ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫിർഔൻ പറഞ്ഞല്ലോ അൻ റബ്ബുക്കുമുല്ലാല, അതല്ലെങ്കിൽ അയാൾ ജഹാലത്ത് കൊണ്ട് പറയുന്നതായിരിക്കാം. പക്ഷെ ഒരു ജഹാലത്ത് കൊണ്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമിന് അവൻ അറിയാതെ പോലും ഞാൻ അള്ളയാണെന്ന് പറയാൻ തോന്നൂലല്ലോ. പിന്നെ ഒരാളൊരു മാനസിക രോഗിയായിരിക്കാം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സി എം മടവൂർ അങ്ങനെ പറഞ്ഞു എന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ അയാൾ മാനസിക രോഗിയായിക്കോട്ടെ. പക്ഷെ ഇത് ബുദ്ധിയുള്ള മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുകയാണ്, സി എം മടവൂരാണ് അള്ളാഹു എന്ന്. അപ്പം എത്രമാത്രം ഗുരുതരമായ, പിന്നെ മാത്രമല്ല മക്കത്തെ മുശ്രിക്കുകൾ പോലും ലിഖരിബൂന ഇലല്ലാഹി സുൽഫ, അവരാരാധിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങൾ അവർ ലോകം നിയന്ത്രിക്കുന്നെന്നോ അവരെ പടച്ചവനാണെന്നോ വിശ്വസിച്ചിട്ടില്ല.
അതെ
ആ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന മശായിഖന്മാരാണ് എന്ന് വിശ്വസിച്ചിട്ടുള്ളൂ. ഇത് അവിടുന്നൊക്കെ വിട്ട് ഒരു ഹല്ലാജിൻ്റെ അവസ്ഥയിലേക്ക് വരാം. അത് ആ മുസ്ലിയാർ പറയാണ്, ഹല്ലാജൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ അർത്ഥത്തിലായിരിക്കാം.
ഉം ഉം
നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ഞാൻ എനിക്ക് തോന്നുന്നു മുസ്ലിം സമുദായത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പിഴച്ച വിശ്വാസം പരസ്യമായി പറയുന്ന വിശ്വാസം പല ആളുകൾക്കും ഉള്ളിലൊക്കെ ഉണ്ടാകാം, നമുക്കറിയില്ലല്ലോ.
ഉം
സൂഫികൾക്ക് പല അന്ധവിശ്വാസങ്ങളും പല പിഴച്ച വിശ്വാസങ്ങളുണ്ട്. പക്ഷെ ഇത്രയും പരസ്യമായി സധൈര്യം വലിയ ആത്മധൈര്യത്തോടു കൂടി ഇങ്ങനെയൊക്കെ പരസ്യമായി പറയാന്ന് പറഞ്ഞാൽ അത് വളരെയധികം അഖീദയുടെ പിഴവ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ആഴം നമുക്ക് പോലും അളന്ന് കണ്ടെത്താൻ കഴിയാത്ത അത്രവിധം ഗുരുതരമായൊരു അവസ്ഥ.
സ്വന്തം സ്വന്തം ശരീരത്തിലെ രോഗം നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരാൾ.
ആ അതെ, ഇത് പറയുന്നത് ഇതിലേറ്റവും രസകരമായൊരു കാര്യം, ഇപ്പോൾ ഇവർ ഒരു കാലഘട്ടത്തിൽ സി പി വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു, അത് പുറത്താക്കപ്പെട്ടു.
അതെ
പിന്നീട് സി എം മടവൂരിൻ്റെ കറാമത്തുകൾ പറഞ്ഞ് സി എം മടവൂരിനെ വലുതാക്കി. യഥാർത്ഥത്തിൽ ആരാ സി എം മടവൂർ?
അത് അവർ തന്നെ എഴുതി വെച്ചിട്ട് നിസ്കരിക്കല്ല, നോമ്പ് നോൽക്കലില്ല, നോമ്പ് നോറ്റവരെ മുറിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഭാര്യയെ അന അകാരണമായി തലാക്ക് ചൊല്ലിയിട്ടുണ്ട്, പ്രമേഹ രോഗിയായിരുന്നു, ഷുഗർ രോഗിയായിരുന്നു, സ്വന്തം രോഗത്തിൻ്റെ സ്വന്തം ശരീരത്തിലെ രോഗങ്ങൾ വരെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആളാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്നുള്ളത് അതിൽ ഏറ്റവും വലിയൊരു തമാശയാണ് അതിൽ.
ഉം. അതെ അതെ, ലോകം നിയന്ത്രിക്കണേ. നേരത്തെ
അതിൽ അതിൽ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ഒരാൾക്ക് പിഴവ് സംഭവിച്ചാൽ പിന്നീട് അവിടുന്ന് മൊത്തം പിഴക്കും.
അതെ
അതുകൊണ്ടാണ് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അവർക്ക് പിഴവ് സംഭവിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നബിമാരിലുള്ള വിശ്വാസത്തിൽ പിഴവ് സംഭവിച്ചു, മലക്കുകളിലുള്ള വിശ്വാസത്തിൽ വിശ്വാസത്തിൽ അവർക്ക് പിഴവ് സംഭവിച്ചു, വിശുദ്ധ ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസത്തിൽ അവർക്ക് പിഴവ് സംഭവി സംഭവിച്ചു.
അതെ,
എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈമാൻ കാര്യങ്ങളിൽ ഒന്നുപോലും ശരിയല്ലാത്ത അവസ്ഥയിലേക്കാണ് ഇവരെത്തിപ്പെട്ടത്.
ശരിയല്ല,
കാരണം ഇവർ ഈ ഷെയ്ഖിനെ ഇല്ലാത്ത ഇല്ലാത്ത മഹത്വങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതോടുകൂടി വിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനുമെതിരായി വരികയാണ്. തസവുഫ് എന്ന് പറഞ്ഞ ഒരു പേരിന് നല്ല കേൾക്കാൻ ഭംഗിയുണ്ടെങ്കിലും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു ഒരു വിഷമാണ് സത്യത്തിൽ ഈ തസവുഫ് എന്ന് പറയുന്നത്.
വിഷമാണ്.
ആ തസവുഫിനെ പ്രൊമോട്ട് ചെയ്യുകയും എന്നിട്ട് അതിലൂടെ, അതാണ് ഇസ്ലാം. കാരണം നമ്മ ഏതെങ്കിലും ഒരു ത്വരീഖത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി എന്തായി സ്വർഗത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ ഒരു മുറബിയായ ഷെയ്ഖിൻ്റെ മുരീദായി കഴിഞ്ഞാൽ മതി, എന്നാൽ പിന്നെ നരകത്തിൽ പോകൂല എന്നൊക്കെയുള്ള രൂപത്തിൽ സമൂഹത്തെ പഠിപ്പിച്ചപ്പോൾ സമൂഹം പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിങ്ങനെ പോയി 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 ഇവിടെ എത്തും എന്നുള്ളത്.
അതെ.
യഥാർത്ഥത്തിൽ തസവുഫിൻ്റെ പച്ചയായ മുഖമാണ് ഈ കുരുവട്ടൂരിസത്തിലെ പുറത്തു വന്നത്.
പച്ചയ എന്ന് പറയുമ്പോൾ ഒരു ഏറ്റവും ഏറ്റവും മോശമായ.
ആ ഏറ്റവും മോശമായ, അതായത് അവരെന്തായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്? തസവുഫ് കൊണ്ടുവന്ന ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ജൂതന്മാരിൽ നിന്നും ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ് ഈ തസവുഫ്.
ഉം ഉം.
ഈ തസവുഫ് എന്തായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്? അതിൻ്റെ ഏറ്റവും ടോപ്പ് മുഖം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ഉം.
അതേസമയത്ത് ഈ തസവുഫ് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന മറ്റു സമസ്തയുടെ വിഭാഗങ്ങളിൽ അവർ പോലും ഇപ്പോൾ ഇതിനെ എതിർക്കേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അണികൾ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് അവർ ഫിത്രത്തിലായതുകൊണ്ട് എന്താകുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്.
ഉം. അതെ. ഉം ഉം. ഉം.
അവർ തന്നെ ചോദിക്കൽ തുടങ്ങി. അവരുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് ഇത് ശരിയല്ല എന്ന് ഇവർ പറയുന്നത്.
ഉം. ഉം.
ഈ സമസ്തയുടെ വിഭാഗങ്ങളിപ്പോൾ ഈ വിഷയത്തിൽ പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇത്തരം ചിന്താഗതികളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ചില മുസ്ലിയാക്കന്മാരുണ്ട്.
അതെ. ഉം.
അവരെ എതിർക്കുകയും അവർക്കെതിരെ പ്രതികരിക്കുകയും പരിപാടി വെക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യണം നമ്മൾ കാണുന്നുണ്ട്.
ഉം ഉം.
ശരിക്ക് ആ ഒരു പ്രതികരണം എത്രത്തോളം ആത്മാർത്ഥമാണ് നമുക്ക് പറയാൻ പറ്റും?
ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് പിന്നെ ഇവിടെ ശബീബ് സ്വലാഹി സൂചിപ്പിച്ച പോലെ തന്നെ ഇവർ സമസ്തയിൽപ്പെട്ട എ പി വിഭാഗത്തിനാണ് ഇതിൽ കാര്യമായിട്ട് ഇതിൽ പരിക്ക് വരുന്നത്. കാരണം അവരിൽ നിന്നാണ് ഈ പറയപ്പെട്ട നൗഷാദ് മുസ്ലിയാർ അടക്കമുള്ള ഈ പറയപ്പെട്ട ഈ ഷേഖ് അടക്കമുള്ളവരൊക്കെ അതിൻ്റെ വലിയ പിന്നെ പ്രവർത്തകന്മാരും വലിയ പ്രഭാഷകന്മാരും വാദപ്രതിവാദത്തിലൊക്കെ പങ്കെടുത്ത ആൾക്കാരൊക്കെയാണ്. അപ്പം അവർ ഇവരെ എതിർക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കുരുവട്ടൂരിസത്തിൻ്റെ വാദങ്ങൾ അപകടകരമാണ്, അതിലാർക്കും തർക്കമില്ല, അത് സമൂഹം ഒത്തടങ്കം എതിർക്കേണ്ടതാണ്. പക്ഷെ എതിർക്കുമ്പോൾ പിന്നെ സമസ്തയിൽ നിന്നുകൊണ്ട് എതിർക്കാൻ ചില പരിമിതികൾ അവർ ശരിക്കും ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് സമസ്തക്കാർ. മുജാഹിദീങ്ങളെ സംബന്ധിച്ചിടത്തോളം കുരുവട്ടൂരികളെ എതിർക്കാൻ യാതൊരു പ്രതിസന്ധിയും അവരുടെ മുമ്പിലില്ല.
ഇല്ല,
കാരണം ഞങ്ങളത് പണ്ട് മുതലേ എതിർത്ത് വരുന്നതാണ്. മാത്രമല്ല ഇസ്ലാമിൻ്റെ ശുദ്ധമായ അഹ്ലുസുന്നയുടെ അഖീദയിൽ നിന്നുകൊണ്ട് ഏത് തരീഖത്തിനെ എതിർക്കാനും ഒരു പ്രയാസമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തരീഖത്തല്ലാത്തതെല്ലാം
വ്യാജാണ്.
വ്യാജാണ്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ സംഘടനക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ പറ്റാത്താണെങ്കിൽ അത് വ്യാജ ത്വരീഖത്തും, സംഘടനയിൽപ്പെട്ട ആളുകളുടേതാണെങ്കിൽ അത് ശരിയായ ത്വരീഖത്തും.
നല്ല നല്ലതും. അതെ,
യഥാർത്ഥത്തിൽ ഇതിന് മാനദണ്ഡം അവർ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മുദബ്ബിറുൽ ആലം വിഷയം വന്നപ്പോൾ മുദബ്ബിറുൽ ആലം എന്ന് സി എം മടവൂരിനെ പറ്റി പറയാ പറയാം എന്നാണ് കുരുവട്ടൂരിയുടെ വാദം. അത് പറയൽ ശിർക്കാണ് എന്നിവർ പറഞ്ഞു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൗതുകം എന്താ വെച്ചാൽ, ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഈ മുസ്ലിമീങ്ങളിൽ ശിർക്ക് വരും വരും സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് വയത് പറഞ്ഞ് നടന്നപ്പോൾ ഇല്ല ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവന് ശിർക്ക് വരില്ല എന്ന് പ്രസംഗിച്ചവർ തന്നെ ഇന്ന്
അന്ന്
അവർക്കെതിരെ ശിർക്ക് ആരോപിക്കുന്ന അവസ്ഥ ഉണ്ട്.
ആ നമ്മൾ മുസ്ലിങ്ങളെ മുശ്രിക്കാക്കുകയാണെന്ന് പറഞ്ഞത്.
ശിർക്ക് ആരോപിക്കുകയാണ്, മുശ്രിക്കുകൾ മുശ്രിക്കുകളാക്കുകയാണെന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും രസകരമായ കാര്യം വെച്ചാൽ എ പി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കുരുവട്ടൂരികളെ എതിർക്കുന്നതിൽ അവർക്ക് വലിയ പ്രതിസന്ധിയുണ്ട്.
അതെ,
കാരണം അള്ളാഹു മുദബ്ബിറുൽ ആലമാണ്. അപ്പോൾ ആ ആലമിൻ്റെ തദ്ബീർ അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കും കൊടുക്കുകയില്ല. അത് അള്ളാഹുവിൻ്റെ ഹവാസിൽപ്പെട്ടതാണ്. നാല് കാര്യങ്ങൾ കൊടുക്കില്ല എന്നപ്പോൾ ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. തഫ്താസാനിയുടെ ഇബാറത്തൊക്കെ വായിച്ച് നാല് കാര്യങ്ങൾ കൊടുക്കില്ല. അതിലൊന്ന് ഇസ്തിഖാഖുൽ ഇബാദ, അതുപോലെ തന്നെ അള്ളാഹുവിനുള്ള പ്രാർത്ഥന കാര്യങ്ങളും, അതുപോലെ തന്നെ ഇലാഹാണ്, അതിൻ്റെ ഹവാസുകളൊന്നും കൊടുക്കില്ല. ശരി, അപ്പോൾ നമ്മൾ ആ പിന്നെ ചില ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളും ചോദിച്ചിരുന്നു, അങ്ങനെയാണെങ്കിൽ ഈ സാധാരണ പിന്നെ മുഖാമുകൾ നടത്തുമ്പോൾ ചില നമ്മൾ മുജാഹിദ് പ്രവർത്തകന്മാർ ചോദിക്കും, ഈ മൊയ്തീൻ ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അബൗദികമായ കഴിവുണ്ട്, അത് അബൗദികമായി സഹായിക്കും എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അങ്ങനെ എന്താണ് അതിൻ്റെ തെളിവ്?
അതെ
അപ്പോൾ ഒരു മുസ്ലിയാർ അതിനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധിയാണ് നമ്മൾ മനസ്സിലാണ്. അദ്ദേഹം തിരിച്ചു ചോദിക്കണമെന്ന് വെച്ചാൽ അത് തെളിവുണ്ടെങ്കിൽ ഇതാ മൊയ്തീൻ ഷെയ്ഖിന് അള്ളാഹു ഇത് അബൗദികമായ കഴിവ് കൊടുത്തിട്ടുണ്ട്, തെളിവ് അൽ മുദ്ദഇയാണല്ലോ, കാരണം വാദിക്കുന്നവനാണ് തെളിവ് ഹാജരാക്കേണ്ടത്. അദ്ദേഹം തിരിച്ചു വയ്ക്കണം, അങ്ങനെ കൊടുക്കൂല നിങ്ങൾക്ക് വാദമുണ്ടോ? അപ്പോൾ നമ്മൾ തന്നെ ഒരു മറുചോദ്യം ചോദിച്ചു, ഒരു ഖാദിയാനിയെ സംബന്ധിച്ചിടത്തോളം മിർസ നബി കള്ളൻ നബിയാണ്, നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ച് കള്ളൻ നബിയാണ്. പക്ഷെ ഒരാൾ ഖാദിയാനി വാദിക്കുകയാണെന്ത്, അള്ളാഹു സുബ്ഹാനഹു വതആല മിർസയ്ക്ക് മിർസയെ നബിയാക്കാൻ കഴിവുണ്ടല്ലോ, അങ്ങനെ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചു കൊണ്ടൊരാൾ മിർസയെ നബി അംഗീകരിച്ചാലോ അവൻ കാഫറാണെന്ന് വിശ്വസിക്കണം.
അതെ
അപ്പോൾ ആ ചോദ്യം ചോദിച്ചപ്പോൾ അതിന് പിന്നെ ഈ എ പി വിഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിയാർ നൽകിയൊരു മറുപടി ഉണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
കേൾക്കാം.
അവിടെ പ്രതിസന്ധി എവിടെ എത്ര എത്തി നിൽക്കുന്നത് നമുക്ക് വ്യക്തമാവും അതിൽ.
ഓക്കെ, ആ ക്ലിപ്പ് കേൾക്കാം.
ഇനി നബിമാരില്ല എന്ന് അള്ളാഹ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരില്ല, അങ്ങനെ വരും എന്ന് നമുക്ക് വിശ്വസിക്കാനും പാടില്ല. പക്ഷെ അള്ളാഹുവിന് ഒരാളെ നബിയായി നിയോഗിക്കാൻ അള്ളാഹുവിന് ദാത്തിയായ നിലയിൽ അള്ളാഹുവിന് സാധ്യമാണോ അല്ലേ എന്ന ചോദ്യത്തിന് മറുപടി അള്ളാഹുവിന് സാധ്യമാണ് എന്ന് തന്നെയാണ്. പക്ഷെ അവിടെ സാധ്യമാണ് എന്ന് പറയുമ്പോൾ ശിർക്കാണ് എന്ന വിശ്വാസം ആർക്കുമില്ല മൗലവി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ മിർസയെ നബിയാക്കാൻ അള്ളാഹുവിന് കഴിയും, പക്ഷെ എന്താവൂല, അള്ളാഹു നബിയാക്കൂല.
അതെ, അതാക്കൂല. ആ
ഏ അള്ളാഹുവിന് കഴിയാത്തതുകൊണ്ടല്ല നബിയാക്കൂല. ഇനി നമ്മളിവിടെ ഈ സമസ്തക്കാരോട് വളരെ പിന്നെ വിനയപൂർവ്വം ചോദിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മിർസക്ക് മിർസയെ നബിയാക്കാൻ അള്ളാഹ്ക്ക് കഴിയുമെങ്കിൽ ഒരു ഖാദിയാനി വിശ്വസിക്കുകയാണെന്ത്, അള്ളാഹു നബിയാക്കാൻ കഴിയല്ലോ.
കഴിയും.
അപ്പോൾ പിന്നെ കഴിയുമെങ്കിൽ പിന്നെ അള്ളാഹ് ചെയ്യൂല എന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ.
അതെ അതെ
അപ്പോൾ നബിയാണെന്നൊരാൾ വിശ്വസിച്ചാൽ അയാൾ കാഫറാണ്. ഇതേ ഇതന്നെ നമ്മൾ പറഞ്ഞത്. മൊയ്തീൻ ശേഖിനെ സംബന്ധിച്ചിടത്തോളം, മരിച്ചുപോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അബോധികമായ അത് കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തു എന്നുള്ളതാണ് തെളിവുണ്ടാകേണ്ടത്.
അതെ,
അത് കൊടുക്കാൻ കഴിയുമല്ലോ ചോദ്യം അപ്രസക്തമാണ്. മാത്രമല്ല കൊടുത്തു എന്നുള്ള കഴിവ്, അങ്ങനെ കൊടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരാൾ അവരോട് തേടിയാൽ എന്താണ്, അത് ശിർക്കാണ്.
ഷിർക്കാണ്.
കാരണം മിർസ ഒരാൾ അംഗീകരിച്ച കാഫറാവുന്ന പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. ഇപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പിന്നെ ദുആവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഹവാസുകൾ, ഇലാഹി എന്നതിൻ്റെ ഹവാസുകൾ അള്ളാഹുലേക്ക് തിരിക്കാൻ പാടില്ല. ആ ഇലാഹി എന്നുള്ളതിൻ്റെ ഹവാസാണ് എല്ലാം കേൾക്കുക, എല്ലാം അറിയുക, എല്ലാം നിയന്ത്രിക്കുക, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി മനസ്സിലാക്കി പ്രതികരിക്കുക. അതൊക്കെ അള്ളാഹിൻ്റെ ഹവാസിൽപ്പെട്ടതല്ലേ. ഇത് സി എം മടവൂരിന് അവർ വകവെച്ചു കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് നിങ്ങളും വകവെച്ചു കൊടുക്കുന്നു. മൊയ്തീൻ ശേഖിനെ സംബന്ധിച്ചിടത്തോളം എന്താ മാലയുള്ള വല്ലലത്തിൽ നിന്നും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാ ഉത്തരം ചെയ്യുക ഞാൻ എന്നവർ.
വായിക്കൂടെ തത്തരം
ഇപ്പം പറഞ്ഞ മുഖേന കൊടുക്കുന്നതാണ്. മൊയ്തീൻ ശേഖ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഷിർക്കാണ്, പക്ഷെ മുഖേന കൊടുക്കും. അപ്പോൾ പണ്ട് അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എ പി വിഭാഗത്തിന് ഇവരെതിർക്കാൻ പ്രതിസന്ധി ഉണ്ട്, എന്നാലും ഇവരെതിർത്തുകൊണ്ടിരിക്കുന്നു അൽഹംദുലില്ലാ. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് നമ്മൾ കുറച്ച് അവരിലേക്ക് ചെന്നു. യഥാർത്ഥത്തിൽ എഴുപത് എഴുപത് ശതമാനത്തോളം എ പി വിഭാഗം മുജാഹിദുകളിലേക്ക് അടുത്തടുത്ത്
എങ്ങോട്ട്
ഇങ്ങോട്ട് വന്ന ആ
കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർ പറഞ്ഞ പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഈ മുദബ്ബിറുൽ ആലം വിഷയം വന്നപ്പോൾ അവർക്ക് തിരുത്തി പറയേണ്ടി വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, സ്വാഗതാർഹമാണ്. ഇതാണ് ആ വിഷയത്തെ സൂചിപ്പിക്കാറുള്ളത്.
ഓക്കെ.
പിന്നെ അതിൽ ഒരു രസകരമായ സംബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുരുവട്ടൂർ മുസ്ലിയാരെ ഇവരെ എതിർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇയാളുടെ കുറേ കറാമത്തുകൾ വരെ എണ്ണി പറയുന്നുണ്ട്. എന്നാൽ യൂസുഫ് നബ്ഹാനി എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യന് പണ്ട് ജാമി കറാമത്തുൽ ഔലിയ എന്ന് പറഞ്ഞിട്ട് കിതാബ് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ
ആ കിതാബിലുള്ളതും ഇയാൾക്ക് ഉണ്ട് എന്ന് പറയുന്നതുമായിട്ടുള്ള കറാമത്തുകൾ എവിടെയാണ് ഈ വേർതിരിയുന്നത് എന്നുള്ളത് മനസ്സിലാണില്ല. കാരണം ജാമ്യ കറാമത്തുൽ ഔലിയ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുരുവട്ടൂരിനുണ്ടായ കറാമത്തൊന്നും ഒരു കറാമത്തായിട്ട് നമുക്ക് എന്താവില്ല, അതെ തോന്നാൻ കറാമത്താണ് തോന്നാൻ പോലും ഇല്ല.
ചിലതൊന്നും നമുക്കിങ്ങനെ പറയാൻ പറ്റൂല അല്ലേ?
അതാണ് ഇതിലെ ഏറ്റവും വലിയ രസം. എന്നിട്ട് ഇതുണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും, ഇത് കളവല്ലേ ഇത് കളവല്ലേ എന്നാണ് ചോദിക്കേണ്ടത്. നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വാതിലുകൾ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് തുറന്നു കൊടുത്ത് സമൂഹം ദീനിനെ പച്ചയായി കൊണ്ട് കച്ചവട വസ്തുക്കളാക്കി മുന്നോട്ട് പോകുമ്പോൾ ഈ പിന്നെ അതിനെ നിയന്ത്രിക്കാന്ന് പറയേണ്ടത് ഭയങ്കര പ്രയാസമാണ്.
പിന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല.
ഇവിടെയും തന്നെ ശരിക്കും നിയന്ത്രണം എന്താ വെച്ചാലൊരു ആദർശപരമായ സംഗതികൾ വെച്ചിട്ടല്ലല്ലോ, സംഘടനാപരമായ ചില സംഗതികൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു നിയന്ത്രണത്തിൻ്റെ ഭാഗമായി സംസാരിക്കണത് നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്.
അതെ. അല്ല, കുരുവട്ടൂരിസം എന്ന് പറയുന്നത് പിന്നെ ലലാലത്താണ്, ഷിർക്കിൻ്റെ പാർട്ടിയാണ്. ഇപ്പോൾ ഏകദേശം മുസ്ലിങ്ങൾ ഏകദേശം ഇജ്മാ ആയി കഴിഞ്ഞു.
അതെ
പക്ഷെ നമ്മൾക്ക് പറയാനുള്ളത് വെച്ചാൽ ആ അതിൻ്റെ അപകടം മാത്രമല്ല, സ്വന്തം ഈ പറയപ്പെടുന്ന എ പി വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും അവരും ഒന്നുകൂടി പുനരാലോചന നടത്തണം ഈ ഒരു സന്ദർഭത്തിൽ. കാരണം ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ പലതും തിരിച്ചറിഞ്ഞല്ലോ.
അതെ അതെ
കാരണം മുദബ്ബിറുൽ ആലം ഷിർക്കാണ്, അതുപോലെ തന്നെ പിന്നെ അള്ളാഹു അവൻ്റെ സിഫാത്തുകൾ ആർക്കും കൊടുക്കൂല. ഇതൊക്കെ ഇപ്പോൾ നിങ്ങളുടെ പുതിയ തിരിച്ചറിവുകൾ അൽഹംദുലില്ലാ. അപ്പം ആ തിരിച്ചറിവുകൾ ഇനിയും മുന്നോട്ട് പോയി സലഫി അഖീദ പൂർണ്ണമായി അംഗീകരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കട്ടെ.
അതെ, നമ്മൾ
അതിന് ഒരു കുരുവട്ടൂരികൾ ഒരു കാരണം ആകട്ടെ എന്ന്
ആകട്ടെ എന്ന് നമുക്ക്
ആവട്ടെ,
നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം.
പ്രത്യാശിക്കാം.
നമ്മൾ കഴിഞ്ഞ പ്രൂഫ് പോയിന്റിൽ പറഞ്ഞിരുന്നു, ഒരു അള്ളാഹുവിൻ്റെ കഴിവുകൾ എല്ലാം കൊടുക്കുന്നുള്ളിടത്തുനിന്ന് നാലെണ്ണം എന്തായാലും കൊടുക്കൂല എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്.
അതെ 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 എത്തി എത്തി.
അതിന് വളർച്ച ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹം.
അതെ, ആ നാലെന്നുള്ളത് മുഴുവനാകണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് ഇൻഷാ അല്ലാഹ്.
അതെ, മുഴുവനായിട്ടും എന്നതാണ്. അതെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ വിഷയം ഇവിടെ പൂർത്തിയാവുകയാണ്. ഷബീബ് സ്വലാഹി പറഞ്ഞതുപോലെ ശരിക്ക് ഈ തൗഹീദിൻ്റെ യഥാർത്ഥ ആശയത്തുമെന്ന് വിട്ടാൽ പിന്നെ ആകാശത്തുനിന്ന് വീണവനെ പോലെ എന്ന് പറയുന്നത് പോലെ എവിടെയും എത്താം, എന്തും പറയാം എന്നത് നമ്മുടെ മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.